നിന്നെ എത്ര നേരം തിരഞ്ഞെന്നറിയോ ഞാൻ? നീ എന്തിനാ ഒളിഞ്ഞിരിക്കണേ? എന്തിനാ ഒളിഞ്ഞിരുന്നാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട്? എന്തിനാ ഒളിഞ്ഞിരുന്ന്? എന്തിനാ ഒളിഞ്ഞിരുന്നേ? എന്താണ്ടി? ബാ പോവാ, ബാ പോവാ, ബാ പോവാ, വാ. വരുന്നില്ലേ? വാട പൊന്നാ, നമ്മുടെ മകൻ വാ, പോ, വാട പൊന്നെ, പോ. ഒളിഞ്ഞിരിക്കണ ഇവിടെ വന്നിട്ട് ഒളിഞ്ഞിരിക്കുകയാണോ? ഏ ഏ ഏ പോവാ നമുക്ക്.
കിണ്ണത്തപ്പം, കലത്തപ്പം, ആരപ്പം, കണ്ണൂരപ്പം എന്നൊക്കെ പറയുന്നൊരു റെസിപ്പിയാണ് കേട്ടോ അന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. പിള്ളേർക്ക് ഉണ്ടാക്കി ഭയങ്കര ഇഷ്ടമായി പിള്ളേർക്ക്.
ഇതിങ്ങനെ കിട്ടിയില്ലേ?
കുക്കു സെറ്റ്.
അമ്മന്റെ മകനാണോ? മോനാണല്ലോ ബെറ്റ്.
ഇതാ അണ്ടിപ്പരിപ്പ് എടുത്തോ.
ഉം.
എന്നടാ ആർക്കും പങ്ക് കൊടുക്കണ്ടെന്നുള്ളു.
ഇതിട്ട് എന്തിനാ വെള്ളം ഇട്ടിരിക്കണ?
അത് എള്ള് ഇതിൽ പെട്ടതാണ്, ഇതിൻ്റെ എള്ള്. എന്താ ഇത്ര നല്ല സാധനം ഉണ്ടെങ്കിൽ ഈ മസ് ശ്മശാനത്തിക്ക് തന്നെ നോക്ക് തന്നെ പണ്ടാരങ്ങൾ. ചൂടാകാണ്ട് ആക്രാന്തം ചൂടാകണ്ട, ചൂടാകാൻ വെച്ചിട്ട് ആക്രാന്തം.
ചൂടാക്കി കഴിക്കല്ലേ, നല്ല ടേസ്റ്റാണ്. ബന്ധിക്കാണ് കറക്റ്റ്.
ഒരു അര കിലോ അരി ഒരു മൂന്ന് ഏലക്കായ ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. അതിൽ രണ്ട് ടീസ്പൂൺ ചോറും കൂടെ ഇടണം കേട്ടോ. നല്ല വെള്ള അരി ചോറ്, മറ്റേ അരിയാണെങ്കിൽ കുഴപ്പമില്ല, എന്തരിയാണെങ്കിലും കുഴപ്പമില്ല. നല്ല രണ്ട് ടീസ്പൂൺ ചോറും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമുക്കിത് അരച്ചെടുക്കുക. കണ്ടോ, ഏലക്കായ അതിന് കൂടെ ഒരു നുള്ള് ജീരകം ഇടണം കേട്ടോ. നല്ല ജീരകം ഇടണേ. നല്ല ജീരകം ഇട്ടാൽ കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. വേണമെങ്കിൽ ഒരു ഉള്ളിയൊക്കെ ഇടുക, അരയ്ക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം കേട്ടോ, നന്നായിരിക്കും. നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഈ പരുവത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ. വെള്ളം പോലെ അരച്ചെടുക്കണം, എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ശരിക്കും വെള്ളം പോലെ അരച്ചെടുക്കണം. നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാം. ഒരു ആവശ്യത്തിന് മധുരം ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. കുറച്ച് മതി. ഞാനൊരു നാലഞ്ച്, ഇത്തിരി വലിയ വലിയ അച്ചാണെങ്കിൽ നാലഞ്ച് കട്ട എടുക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ആ ചൂടോടെ കൂടി തന്നെ നമുക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കണം. മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേഗം ഇളക്കണം കേട്ടോ, കട്ട കുത്തി വേ വെന്ത് പോവാതിരിക്കാനാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളിയും ചെറിയുള്ളിയോ വലിയുള്ളിയോ തേങ്ങ, നട്ട്സ് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് ആ അതേ കുക്കറിൽ തന്നെ നമുക്ക് ഈ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വെറുതെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഇളക്കാം, അല്ലെങ്കിൽ ഇളക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കതിൻ്റെ മേലെ തന്നെ ഇടാം കേട്ടോ, വറുത്തതൊക്കെ ഇടുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് സ്ലോവിൽ വെക്കുക കേട്ടോ, സിം സിമ്മിൽ വെക്കുക. എന്നിട്ട് നമുക്കത് ആറിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള കലത്തപ്പം റെഡി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.